എല്ലാ ആനപ്രേമി സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഗജവീരൻ ഗജരാജ പ്രജാപതി elampalloor kochu ganeshan. Kollam ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ kundara Elampalloor ദേവീക്ഷേത്രത്തിലെ ആനയാണ് കൊച്ചു ഗണേശൻ. ഇതേ ക്ഷേത്രത്തിൽ മുമ്പ് ഗണേശൻ എന്ന പേരിൽ ഒരാനയുണ്ടായിരുന്നു. ആ ആന ചരിഞ്ഞതിനു ശേഷമാണ് ഇപ്പോഴത്തെ കൊച്ചു ഗണേശൻ ക്ഷേത്രത്തിലെത്തുന്നത്. നാട്ടാന കേരളത്തിന് ഒരുപാട് നല്ല ആനകളെ സംഭാവന ചെയ്തിട്ടുള്ള പുത്തൻകുളം ഷാജിയാണ് ഗണേശനെ ആൻഡമാനിൽ നിന്നും കേരളത്തിലെത്തിക്കുന്നത്. പുത്തൻകുളത്ത് നിന്നും ഇളമ്പള്ളൂർ ദേവസ്വം ബോർഡും നാട്ടുകാരും ചേർന്ന് വാങ്ങി ഇളമ്പള്ളൂർ ദേവിയുടെ മുമ്പിൽ രണ്ടായിരത്തി മൂന്ന് നവംബർ ഇരുപത്തി ആറിന് നടയിരുത്തി. വളരെ ചെറുപ്രായത്തിൽ തന്നെ ക്ഷേത്രത്തിലെത്തിയതുകൊണ്ട് നാട്ടുകാരുടെ പൊന്നോമനയാണ് അവൻ വളർന്നത്. ഇന്നിപ്പോൾ പ്രായം ഏകദേശം മുപ്പത് വയസ്സിനോട് അടുക്കുന്നു. ഒമ്പതടിയോളം ഉയരം, നല്ല കറുപ്പ് നിറം, എടുത്ത കൊമ്പുകൾ, വിരിഞ്ഞ മസ്തകം, ഉറച്ച നടയമരങ്ങൾ, പതിനെട്ട് നഖങ്ങൾ, നല്ല പീലിവാൽ എന്നിങ്ങനെ ലക്ഷണങ്ങൾ ഇവനിൽ സംയോജിക്കുന്നു. സ്വഭാവത്തിൽ നല്ല ശാന്തശീലനായ കൊമ്പനാണിവൻ. നാളിതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ഒരു പരിപാടിയും മോശമാക്കിയിട്ടില്ല. മദപ്പാട് സമയത്ത് മറ്റുള്ള എല്ലാ ആനകളെയും ശ്രദ്ധിക്കുന്നത് പോലെ ഇവനെയും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഉത്സവ സീസൺ സമയത്താണ് ആനയുടെ മദപ്പാട് കാലം. ആയതുകൊണ്ട് തന്നെ അധികം പരിപാടികളിൽ പങ്കെടുക്കുവാൻ കഴിയാതെ പോകുന്നു. എന്നിരുന്നാലും ഇന്നിപ്പോൾ നാട്ടാന കേരളത്തിൽ വളർന്നു വരുന്ന യുവ ഗജവീരന്മാരിൽ അഴകുകൊണ്ടും ലക്ഷണങ്ങൾ കൊണ്ടും സ്വഭാവ സവിശേഷതകൾ കൊണ്ടും നല്ലൊരു ഗജവീരൻ തന്നെയാണ് ഇവൻ. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തുവാൻ ഇവന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.